എന്താ അമ്മ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ?
മോളെ, കുറച്ചു മുൻപ് കരുണയുടെ അച്ഛൻ മോളോട് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാ. എങ്കിലും ഒന്നും വ്യക്തമല്ലായിരുന്നു. ഒരപകടത്തെപ്പറ്റിയാണ് നിങ്ങൾ തമ്മിൽ സംസാരിച്ചത്. ആ അപകടം മോള് നേരിൽ കണ്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മോളുടെ അഞ്ചാമത്തെ വയസ്സിലാ സംഭവിച്ചത്. മോള് ആ അപകടം നേരിട്ടാ കണ്ടത്. അതേപ്പറ്റി ചോദിക്കുമ്പോ മോളുടെ രണ്ടാനച്ഛൻ വന്ന് മോളെ ഭയപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് എന്നോട് പോലും മോള് വ്യക്തമായിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അമ്മ,
എന്ന് മാത്രമല്ല, ആ അപകടം നടന്ന ശേഷം കുറച്ചു ദിവസം കോയമ്പത്തൂർ ഒരു ഓട്ടോ ഉണ്ടെന്നും പറഞ്ഞ് മോളെയും കൂട്ടി കരുണയുടെ അച്ഛൻ പോവുകയും ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞ് മോളെയും കൊണ്ട് വന്നത്. അങ്ങനെ മോള് മടങ്ങി വന്ന ശേഷം പലപ്പോഴും രാത്രി സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുമായിരുന്നു. അച്ഛാ, അവരെ രക്ഷിക്ക എന്നൊക്കെ പറയുമായിരുന്നു. മോളൊരപകടം മുന്നിൽ കണ്ടു എന്നുള്ള കാര്യം ഉറപ്പാ. ആ അപകടമായിട്ട് കണ്ണനോ കണ്ണന്റെ അച്ഛനോ എന്തെങ്കിലും ബന്ധമുണ്ടോ? കണ്ണന്റെ അച്ഛൻ ഒരു ലോറി ആക്സിഡന്റിലാ മരിച്ചെന്നറിയാം. അതുപോലെ തന്നെ കണ്ണന് വീൽചെയറിലിരിക്കേണ്ടി വന്നത് അതിനു ശേഷമാ. അവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ തട്ടിയത് മോളുടെ അച്ഛന്റെ ലോറിയാണോ? മോളെ, അമ്പലനടയിൽ വെച്ച അമ്മ ചോദിക്കുന്നത്, എന്തെങ്കിലും അമ്മയോട് പറയാത്തതായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മോളത് പറയണം.
ഇനിയൊന്നും അമ്മയോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല.
അമ്മേന്റെയും കണ്ണേട്ടന്റെയും കല്യാണം നടക്കുന്ന സമയത്ത് പലപ്പോഴും ആ വിവാഹത്തെ എതിർത്തിരുന്നു. കല്യാണശേഷവും എന്റെ ഭാവി ഇരുട്ടിലായെന്നും പറഞ്ഞ് അമ്മ സങ്കടപ്പെടുമായിരുന്നു. അപ്പോഴൊക്കെ അമ്മയോട് സത്യം പറയണമെന്ന് ഞാൻ കരുതിയതാ. നല്ല മഴയുള്ളൊരു രാത്രിയിലായിരുന്നു കരുണയുടെ അച്ഛനോടൊപ്പം ഞാൻ യാത്രയായത്.
അയ്യോ, വണ്ടി നിർത്തച്ച,
മിണ്ടിപ്പോരുത്. സംസാരിച്ചു എന്റെ ശ്രദ്ധ തെറ്റിച്ചിട്ട് അപകടം ഉണ്ടാക്കിയിട്ട് അവള് കിടന്ന് മോങ്ങുന്നോ?
അവരെ രക്ഷിക്കച്ച.
ഏ, ഇനി ശബ്ദിച്ച നിന്നെ ഈ ലോറിയും ഞാൻ വലിച്ചെറിയും. ഭാഗ്യം കെട്ടവള്.
ദുഷ്ടനായ അയാള് വണ്ടി തിരിച്ചുവിട്ട് പോയതല്ലാതെ അവരെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല. പിറ്റേന്ന് സ്കൂളിൽ പോയി എനിക്ക് സമാധാനം കിട്ടിയില്ല അമ്മ. ഞാൻ നേരെ ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്നപ്പോ ആക്സിഡന്റിൽപ്പെട്ട ആ അച്ഛനെ ആംബുലൻസ് കയറ്റുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. പിന്നെ അറിയാൻ കഴിഞ്ഞു വളരെ ഗുരുതരമായിട്ട് ആ അച്ഛന്റെ മകൻ ഐ സിയുലാണെന്ന്. അതിനുശേഷം കുറെ നാള് ഞാൻ ആ പയ്യന്റെ പുറകെ പോയി. ഒരു ദിവസം വീൽ ചെയറിലിരിക്കുന്ന ആ പയ്യനെ ഞാൻ കണ്ടു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ ആ പയ്യൻ എന്നെ പെണ്ണ് കാണാൻ വന്നത്.
ദൈവമേ!
ഉണ്ണിക്കൊപ്പം വീൽ ചെയറിൽ വന്ന കണ്ണേട്ടനെ ഞാൻ തുടക്കത്തിലെ തിരിച്ചറിഞ്ഞു. അവിടെ എനിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ആ അപകട സമയത്ത് എന്റെ കയ്യിൽ വന്ന അയ്യപ്പസ്വാമി തന്നെയാ കണ്ണേട്ടനെ എന്റെ മുന്നിൽ എത്തിച്ചത്. പിന്നെ എനിക്കൊന്നും ആലോചിക്കാനില്ലായിരുന്നു. ദൈവത്തോട് ചോദിച്ചിട്ട് ഞാൻ കല്യാണത്തിന് സമ്മതിക്കായിരുന്നു.